വടകര സബ് ട്രഷറി ഓഫീസിലെ ബ്രിട്ടീഷ് ഭരണകാലത്തെ നിലവറ തുറന്നു. കൗതുകങ്ങൾ പ്രതീക്ഷിച്ച് ഒരുപാട് പേരെത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം.
1 മീറ്റർ നീളവും മുക്കാൽ മീറ്ററോളം വീതിയുമുള്ള ഇരുമ്പറ. വടകര സബ് ട്രഷറി ഓഫീസിലാണ് നൂറ്റാണ്ട് പഴക്കമുള്ള ഈ നിലവറയുള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമായിരുന്നു ഈ കെട്ടിടം. കറൻസികളും മറ്റ് വിലപിടിപ്പുള്ള രേഖകളും സൂക്ഷിക്കാനായിരുന്നു ഇത്തരം നിലവറകൾ ഉണ്ടാക്കിയത്. ഈ കെട്ടിടം തീപിടിച്ച് നശിച്ചിരുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവറ തുറക്കാൻ തീരുമാനിച്ചത്. പഴക്കമുള്ളതുകൊണ്ടുതന്നെ ശ്രമകരമായിരുന്നു ഈ ദൗത്യം. കൗതുക കാഴ്ചകൾ പ്രതീക്ഷിച്ച് നിരവധി പേരാണ് ഇങ്ങോട്ട് എത്തിയിരുന്നത്. പക്ഷേ നിലവറ തുറന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല.
പണ്ട് കാലങ്ങളിൽ കള്ളന്മാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മുമ്പുള്ള താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സുകളിൽ, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ പുതിയ ട്രഷറികളിൽ, പിന്നെ വയനാട് വൈത്തിരിയിൽ, അങ്ങനെ പല ട്രഷറികളിലും ഇങ്ങനെയുള്ള ഭൂഗർഭ നിലവറ ഇപ്പോഴും ട്രഷറിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.
കോഴിക്കോട് പുതിയറ, വയനാട് വൈത്തിരി, ഇടുക്കി ദേവികുളം ട്രഷറി ഓഫീസുകളിൽ ഇത്തരം ഭൂഗർഭ നിലവറകളുണ്ടായിരുന്നു. റവന്യൂ പുരാവസ്തു ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് ഇത് തുറന്നത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.